പുരാണങ്ങൾ പ്രകാരം ബ്രാഹ്മ മുഹൂർത്തത്തിലും സന്ധ്യാസമയത്തുമാണ് ലക്ഷ്മി ദേവി വീടുകളിലെത്തുന്നത്. അതിനാൽ ഈ സമയത്ത് പ്രധാന വാതിൽ തുറന്നിടണം. അതായത് പ്രപഞ്ചം മുഴുവൻ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെയാവണം പ്രധാന വാതിൽ തുറന്നിടേണ്ടത്. ഈ മുൻവാതിലിലൂടെ തന്നെ വേണം ഐശ്വര്യത്തിന്റെ വെളിച്ചവും പ്രകാശവും ഊർജമായി വീടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. അതിനാൽ പ്രധാന വാതിലിനു മുൻപിൽ ചെരുപ്പുകളോ ചപ്പുചവറുകളോ അലങ്കോലപ്പെടുത്തിയിടരുത്. ചെരുപ്പുകൾ മുൻവാതിലിൽ നിന്നും ദൂരെ മാറ്റി വേണമിടാൻ. എല്ലാ ദിവസവും രാവിലെ പ്രധാന വാതിൽ പടി കഴുകി മഞ്ഞൾ വെള്ളം തളിച്ച് കോലം വരയ്ക്കുന്നത് ലക്ഷ്മി ദേവി പ്രീതിക്ക് കാരണമാകുന്നു. ഇങ്ങനെ വീടുകൾക്ക് മുന്നിൽ കോലം വരയ്ക്കുന്നത് ലക്ഷ്മി ദേവിയെ വീടിനുള്ളിലേക്ക് സ്വീകരിക്കുന്നതിനുള്ള പരമ്പരാഗത രീതി കൂടിയാണ്. ഇങ്ങനെ ലക്ഷ്മി ദേവി വീടുകളിലെത്തുന്നതിനെയാണ് ലക്ഷ്മി പ്രവേശനം എന്ന് പറയുന്നത്. രാവിലെയും വൈകുന്നേരവും പ്രധാന വാതിലിനു സമീപം വിളക്ക് കൊളുത്തി വെക്കുന്നത് നല്ലതാണ്. അതിന് സാധിച്ചില്ലെങ്കിൽ ഒരു തിരിയെങ്കിലും തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. മുൻവശത്തെ വാതിലിന് വീട്ടിലെ മറ്റു വാതിലിനേക്കാൾ വലിപ്പവും ഭംഗിയും ആകർഷണീയതയും ഉണ്ടാകണം. ഇത് ഐശ്വര്യത്തിന്റെ കവാടം കൂടിയാണല്ലോ. അതിനാൽ വീട് നിർമ്മിക്കുമ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രധാന വാതിലിന് ഒരു കാരണവശാലും കറുപ്പ് നിറമോ ഇരുണ്ട നിറമോ നൽകാൻ പാടില്ല. മറ്റെന്തെങ്കിലും നല്ല നിറം കൊടുക്കണം. മുൻവാതിൽ തുറക്കുമ്പോൾ അതിനു മുൻപിലായി തടസ്സങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുമാത്രമല്ല, മുൻവാതിലിന് നേരെയായി മുറ്റത്ത് വലിയ വൃക്ഷമോ തടസ്സമായ തൂണുകളോ ഭിത്തികളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാം വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കടന്നു വരുന്നത് പ്രധാന വാതിലിലൂടെയാണ്. അതിനാൽ ഐശ്വര്യത്തിന്റെ കവാടമെന്നാണ് പ്രധാന വാതിൽ അറിയപ്പെടുന്നത്. വാസ്തുപ്രകാരം വീടിന്റെ പ്രധാന വാതിൽ ഊർജത്തിന്റെ സ്രോതസ്സാണ്. ഐശ്വര്യം വരാനായി സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി പ്രധാന വാതിൽ തുറന്നിടുന്നത് സമ്പത്ത് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. പുരാണങ്ങളിൽ ഒരു കഥയുണ്ട്. ഐശ്വര്യത്തിന്റെ ദേവിയായ ലക്ഷ്മിയും ദാരിദ്ര്യത്തിന്റെ ദേവിയായ മൂദേവി അഥവാ ജ്യേഷ്ഠ ഭഗവതിയും ഒരിക്കൽ ഭൂമിയിലേക്ക് ഒരുമിച്ച് യാത്ര നടത്തി. തങ്ങളിൽ ആരെയാണ് ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് അറിയുന്നതിനായിരുന്നത്രേ ആ യാത്ര. ലക്ഷ്മി ദേവിക്ക് വെളിച്ചവും വൃത്തിയുമുള്ള ഇടങ്ങളാണിഷ്ടം. അതിനാൽ സന്ധ്യാസമയത്ത് വീട് വൃത്തിയാക്കി വാതിൽ തുറന്നിട്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ലക്ഷ്മി ദേവി പ്രീതിക്ക് കാരണമാകുന്നു. ഇങ്ങനെയുള്ള വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എപ്പോഴും ഉണ്ടാകും. അത് സമ്പത്ത് വർദ്ധിക്കുന്നതിനും സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. എന്നാൽ മൂദേവി ഇരുട്ടും അഴുക്കും നിറഞ്ഞ അടച്ചിട്ട വീടുകളിലേക്കാണ് കടന്നു ചെല്ലുക.
ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രധാന വാതിലിലൂടെ സൂര്യപ്രകാശവും വായുവും കടന്നു വരുന്നതിലൂടെ വീട്ടിൽ നെഗറ്റീവ് എനർജി പുറത്തു പോവുകയും പോസിറ്റീവ് എനർജി നിറയുകയും ചെയ്യും. ഇത് ശാസ്ത്രീയമായി തന്നെ വിശ്വസിക്കുന്ന കാര്യമാണ്. അതിനാൽ രാവിലെയും സന്ധ്യാസമയങ്ങളിലും വീടിന്റെ പ്രധാന വാതിൽ തുറന്നിട്ടാൽ ഐശ്വര്യവും സമ്പത്തും ധനലാഭവും ഉണ്ടാകുന്നു. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന പൂജകൾക്കും വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും ഉണ്ടാകുന്ന ഫലം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് എത്തിച്ചേരും. ഇതുപോലെയുള്ള മറ്റ് അറിവുകൾക്കായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി വീഡിയോ ഷെയർ ചെയ്യുക.